ഈ മുണ്ടക്കൈ ചൂരൽമലയുടെ എതിർ ഭാഗം, അതായത് ഇടിഞ്ഞു പോയതിൻ്റെ മറുവശത്താണ് ഈ നോളജ് സിറ്റി എന്ന് പറയുന്ന ഈ സമുച്ചയം കെട്ടിപ്പടുത്തിട്ടുള്ളത്. അപ്പോ ഇത് അനധികൃതമായിട്ടാണ് അവിടെ ആ ഒരു ബിൽഡിംഗ് കെട്ടി പൊക്കിയത് എന്നാണ് ഇപ്പോൾ ന്യൂസിൽ കാണാൻ ഇടയായത്. സാധാരണ രീതിയിൽ ഞാൻ ഇത്തരം വിഷയങ്ങളൊന്നും ഏറ്റെടുക്കാറില്ല. കാരണം എനിക്ക് ഇത്തരം വിഷയങ്ങൾ ഏറ്റെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് മറ്റുള്ള ആളുകളുമായിട്ട് ഞാൻ അതിൻ്റെ വിശ വിശദീകരണം തേടും. കാരണം അത് ശരിയാണോ അല്ലയോ എന്ന് ഞാൻ നോക്കും. ഇപ്പോ ആ ഒരു ബിൽഡിംഗ് നിർമ്മാണവും മറ്റുമൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ആ ഒരു മലയ്ക്ക് ഒരു ഇളക്കം സംഭവിച്ചത്. നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. ചിലപ്പോൾ അത് തന്നെയായി അങ്ങനെയുള്ള ഒരുപാട് വലിയ വലിയ ബിൽഡിങ്ങും അതുപോലെ തന്നെ പാതയോരങ്ങൾക്ക് വേണ്ടി ആ ഒരു രണ്ട് ദിശയിൽ നിന്നും മലയുടെ ആ ഒരു ഇത് തുരന്നുകൊണ്ട് റോഡ് നിർമ്മാണവും ഒക്കെ ഉണ്ടാകുന്ന പ്രദേശങ്ങളിലൊക്കെയാണ് മണ്ണിടിച്ചിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. പല രീതിയിലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോ നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ കൊല്ലം എന്ന് പറയുന്ന ആ പാറപ്പള്ളിയുടെയൊക്കെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രണ്ട് ദിശയിൽ നിന്നും ഒരുപാട് മണൽ, ഈ ചരൽ മണ്ണ് ഇടിച്ചു നിരത്തിയാണ് ആ നമ്മുടെ ഹൈവേയുടെ പോക്ക്. ഇപ്പോ ആ പ്രദേശത്ത് വലിയ രൂപത്തിൽ ഒരു മണ്ണിന് ഇളക്കം സംഭവിച്ചിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. ആ എന്തായാലും ഒരുപാട് ആൾക്കാർ കമന്റിൽ വന്നിട്ട് അനാവശ്യ രൂപത്തിലുള്ള സംസാരങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും കുരു പൊട്ടുന്നവർക്ക് കുരു പൊട്ടിക്കോട്ടെ. കാരണം ഇത് നമ്മുടെ നാട്ടിൽ നടന്ന സംഭവങ്ങളെ കുറിച്ചാണ് ഓരോ ന്യൂസുകളും എടുത്തു പറയുന്നത്. അപ്പോ നമുക്ക് അത് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് പറയുന്നത് പോലെ അതിനെക്കുറിച്ച് ചെറിയൊരു അല്പം ബുദ്ധിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയും. കാരണം നമ്മളും ഭക്ഷണം തന്നെയല്ലേ കഴിക്കുന്നത്. വയനാട് ഉരുൾപൊട്ടലിൽ ജീവൻ തിരിച്ചു കിട്ടിയ നൂറുകണക്കിന് ആളുകളാണ് ജില്ലയിലെ വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. ഉറ്റവരെയും ഉടവരെയും ഒരായുസ് മുഴുവൻ സമ്പാദിച്ചതുമെല്ലാം ഒറ്റ രാത്രി കൊണ്ട് മണ്ണിനടിയിലായി. ആ ഷോക്ക് അവർക്കിതുവരെ മാറിയിട്ടില്ല. ഇവരെ എങ്ങനെ ആശ്വസിപ്പിക്കുമെന്നറിയാതെ കഴിയുകയാണ് അവിടെ എത്തുന്ന ഓരോരുത്തരും. ദുരിതബാധിതർക്കുള്ള ആഹാരവും വസ്ത്രങ്ങളും ഒക്കെയായി സഹായ പ്രവാഹമാണ്. അരിയും ഉപ്പും സാനിറ്ററി നാപ്കിൻസും വസ്ത്രങ്ങളുമടക്കമുള്ള ആവശ്യ സാധനങ്ങൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നിന്ന് ഒഴുകിയെത്തുമ്പോഴേ അവരുടെ ഉള്ളിൽ ആളിക്കത്തുന്ന ഒരു ചോദ്യമുണ്ട്, ഇനി എങ്ങോട്ട് എന്ന്.
വീട് വെച്ച് നൽകാൻ സഹായിക്കുമെന്ന് അറിയിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തിക്കഴിഞ്ഞു. അതിനുള്ള ഭൂമി ആര് നൽകുമെന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. നൂറ് കുടുംബങ്ങൾക്ക് വീട് വെക്കാൻ ആവശ്യമായ ഭൂമി നൽകുമെന്ന് കേരള ചെമ്മണ്ണൂർ ബോച്ചെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്. വയനാട്ടിലാണ് ഉള്ളത്. ഇന്നലെ ക്യാമ്പ് സന്ദർശിച്ചപ്പോഴുണ്ടായ ആശയമാണ് ഭക്ഷണവും വസ്ത്രവും ഒക്കെ ആയിട്ടാണ് ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പോയത്. സാധനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഇതൊക്കെ ഇവിടെ ഇഷ്ടം പോലെയുണ്ടെന്നും ഇത് കഴിഞ്ഞാൽ എവിടെ പോകുമെന്നാണ് അവർ ചോദിക്കുന്നത്. എത്ര കാലം ഈ ക്യാമ്പിനുള്ളിൽ കഴിയും? ഞങ്ങൾ എവിടെ പോകും? ഞങ്ങളുടെ വീടും സ്വത്തും പോയെന്ന് പറഞ്ഞ് ദുരിതബാധിതർ കരയുകയാണ്. ആയിരം ഏക്കർ മേപ്പാടിയിലുണ്ട്. അതിൽ നിന്ന് നൂറ് കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള സ്ഥലം സൗജന്യമായി നൽകാമെന്ന് അവർക്ക് വാക്ക് കൊടുത്ത് ഇന്നലെ രാത്രി തീരു തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കളക്ടറുടെ അടുത്തെത്തും, മറ്റും പോകുന്നുണ്ട്. അതാണ് ഇപ്പോൾ അവർക്ക് ആവശ്യം. നമ്മുടെ അഞ്ച് ആംബുലൻസുകൾ അവിടെയുണ്ട്. ബോച്ചെയാണ് സംസാരിക്കുന്നത്. ആംബുലൻസുകൾ നിർത്തിയിടാൻ സ്ഥലമില്ല. അത്രയേറെ ആംബുലൻസുകളാണ് ഒരുപാട് പേർ കൊണ്ടുവന്നത്. അവിടെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇതാണ് അവർക്ക് ആവശ്യം. ഇന്നലെ ഞാൻ ക്യാമ്പിലുണ്ടായിരുന്ന അവരുടെ റൂമിലൊക്കെ പോയി സംസാരിച്ചു. രണ്ടായിരത്തോളം പേരുണ്ട്. ഏകദേശം കണക്കെടുത്തപ്പോൾ നൂറോളം കുടുംബങ്ങൾക്കാണ് വീട് അത്യാവശ്യം വരിക. ബാക്കി ആൾക്കാരൊക്കെ ആൾക്കാരൊക്കെ മരിച്ചുപോയി. ഏകദേശം കണക്കാണ് കിട്ടിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇപ്പോ രാത്രി ആയതുകൊണ്ട് ആ ഒരു തിരച്ചിലൊക്കെ നിർത്തി വച്ചിരിക്കുകയാണ്. അപ്പോ മനുഷ്യവാസം ഉള്ള ആ ഭാഗങ്ങളിലൊക്കെ വളരെയധികം സൂക്ഷ്മയോടുകൂടിയാണ് പരിശോധന നടത്തിയിട്ടുള്ളത്. ഇപ്പോ മുന്നൂറ്റി നാൽപ്പത്തിനാല് മയ്യത്തുകളാണ് അവിടെ നിന്നും ഇതുവരെ ഇത്ര ഈ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ കിട്ടിയിട്ടുള്ളത്. ഇനിയും ഒരുപാട് ആളുകളെ കിട്ടാൻ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രദേശത്തുള്ള ആ വ്യക്തികൾ തന്നെയാണ് അവിടെ ഉണ്ടായിരുന്ന ആളുകളെ കുറിച്ച് കണക്കെടുത്ത് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നുണ്ട്, മരിച്ചവരെ എല്ലാവരെയും കിട്ടിക്കഴിഞ്ഞു. എന്താണ് ആ പറയുന്നതിൻ്റെ ഉദ്ദേശമെന്ന് നമുക്കാർക്കും മനസ്സിലായിട്ടില്ല. അത് ആരെങ്കിലും എഴുതി കൊടുത്ത് അവരെ കൊണ്ട് വായിപ്പിച്ചതാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പൊ അതിൻ്റെ പിന്നിലും എന്തോ ഒരു മുതലെടുപ്പുള്ള പോലെ നമുക്ക് തോന്നും.
അപ്പോ ആ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ അത് വേറെ രൂപത്തിലായിരിക്കും പിന്നെ എന്നെയും കൂടി കാണുക. മണ്ണിനടിയിൽ ജീവന്റെ സാന്നിധ്യം, തുടർച്ചയായി ശ്വാസത്തിന്റെ സിഗ്നൽ. രാത്രിയും ദൗത്യം തുടരാൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. സൈന്യത്തെ തിരിച്ചു വിളിച്ചു. മുഖ്യമന്ത്രി ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായ വയനാട് മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനത്തിനിടെ ശ്വാസത്തിന്റെ സിഗ്നൽ. അത്യാധുനിക thermal image radar, human rescue radar ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് മണ്ണിനടിയിൽ നിന്ന് തുടർച്ചയായി ശ്വാസത്തിന്റെ സിഗ്നൽ ലഭിച്ചത്. മനുഷ്യജീവന്റെ സാന്നിധ്യമുണ്ടെന്നാണ് അനുമാനം. മൂന്ന് മീറ്റർ താഴ്ചയിൽ നിന്നാണ് സിഗ്നൽ ലഭിച്ചത്. ഉദ്യോഗസ്ഥർ സ്ഥലത്ത് സൂക്ഷ്മതയോടെ മണ്ണുമാറ്റി പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. റഡാറിൽ സിഗ്നൽ ലഭിച്ചതിനാൽ രാത്രിയും രക്ഷാദൗത്യം തുടരാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടിയന്തര നിർദ്ദേശം നൽകി. തെരച്ചിൽ നിർത്തി സംഘം മടങ്ങാനിരിക്കെയാണ് റഡാറിൽ സിഗ്നൽ ലഭിച്ചത്. ഫ്ലഡ് ലൈറ്റ് അടക്കം ക്രമീകരിച്ച് രക്ഷാപ്രവർത്തനം തുടരാനാണ് തീരുമാനം. കെട്ടിടം പൂർണ്ണമായി ഇടിച്ചു പൊളിച്ച് ദൗത്യം തുടരാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. റഡാർ സിഗ്നൽ ലഭിച്ചിടത്ത് പരിശോധന നടത്താൻ ഉന്നതാധികാരികൾ നിർദ്ദേശം നൽകിയതായി രക്ഷാപ്രവർത്തകരും സ്ഥിരീകരിച്ചു. സൈന്യത്തോടും ഉടൻ സ്ഥലത്തെത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് സഹോദരങ്ങളെയും സഹോദരിമാരെയും ആ ഒരു പ്രദേശത്ത് നിന്ന് കിട്ടാൻ ഉണ്ട് എന്നുള്ളതിൽ വളരെ വ്യക്തമാണ്. അപ്പോൾ ഇവരൊക്കെ പറയുന്ന കണക്കുകളൊന്നും ശരിയല്ല എന്നാണ് മറ്റ് ചില ആളുകൾ പറയുന്ന ആ ഒരു വാക്കിൽ നമുക്ക് മനസ്സിലാവുന്നത്. നമ്മൾ ഒട്ടുമിക്ക ന്യൂസുകളും പരിധി അതിൻ്റെ ശരിയായിട്ടുള്ള ആ ഒരു കാര്യങ്ങളാണ് എടുത്ത് നിങ്ങളോട് ഞാൻ അവതരിപ്പിക്കുന്നത്. കാരണം നാളെ നിങ്ങളും ചിലപ്പോൾ നമുക്കെതിരെ തിരിയാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അവിടെ ഉള്ള ഒരു പ്രായമേറിയ ഒരു വ്യക്തിയുടെ വാക്കുകളാണ് മറ്റൊരു ന്യൂസായിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയത്. മുണ്ടക്കൈ പള്ളിക്ക് മുന്നിലെ പ്രദേശത്ത് ജെ സി ബികൾ തിരച്ചിൽ നടത്തുമ്പോൾ ദൂരെ മാറി നിന്ന് അലവി എല്ലാം സസൂക്ഷ്മം നോക്കുകയാണ്. അലവി എന്ന് പറയുന്നത് ആ ഒരു പ്രദേശത്തുള്ള ഒരു വ്യക്തിയാണ്. ഇടയ്ക്ക് അടുത്തേക്ക് പോയി നോക്കി പരിചയക്കാരനായ ചെറുപ്പക്കാരനോട് എല്ലായിടത്തും നന്നായി നോക്കുന്നുണ്ടോ എന്നും ചോദിക്കും. കാരണം അത്രയും ഭയപ്പെട്ടുകൊണ്ട് വളരെ സങ്കടപരമായിട്ടാണ് ആ വ്യക്തി മാറി നിന്ന് ഈ തിരച്ചിൽ നടത്തുന്ന പ്രദേശത്ത് നിന്ന് കിട്ടുന്ന വ്യക്തികളെ, അവർക്ക് അറിയുന്ന വ്യക്തികൾ ആരാണെന്ന് നോക്കാൻ വേണ്ടിയായിരിക്കും അലവി എന്ന് പറയുന്ന ആ ഒരു സഹോദരൻ വളരെ ദുഃഖത്തോടു കൂടി മാറി നിന്നിട്ടുണ്ടാകുക.
ഒരിടവും വിട്ടുപോകാതെ നോക്കാൻ തിരച്ചിലുകാരോട് പറയണം എന്ന് ആ ചെറുപ്പക്കാരനോട് നിർദ്ദേശം അദ്ദേഹം പുഞ്ചിരിമട്ടത്തെ തന്റെ വീട്ടിലേക്ക് നടക്കുകയാണ്. തന്റെ കുടുംബക്കാരും പരിചയക്കാരുമായി നിരവധി ആളുകൾ മുണ്ടക്കൈ പള്ളിക്ക് സമീപം താമസിച്ചിരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. പലരും പോയി സാറേ എന്ന് പറഞ്ഞ് തുടങ്ങിയ അദ്ദേഹം ഓരോരുത്തരുടെയും പേരുകൾ എണ്ണി പറഞ്ഞു. ഒരു വീട്ടിൽ എത്ര പേരുണ്ടായിരുന്നു, നേരത്തെ മരണപ്പെട്ടവർ ആരൊക്കെ എന്ന് തുടങ്ങി വീട് എവിടെയാണ് സ്ഥിതി ചെയ്തത് എന്നത് വളരെ കൃത്യമായി ഓർത്തെടുക്കുന്നു. അതായത് പ്രദേശത്തെ കൈവെള്ളയിൽ എന്നതുപോലെ അദ്ദേഹത്തിന് അറിയാം. ആദ്യ ഉരുൾപൊട്ടിയ സമയത്ത് വന്ന മരവും മറ്റുമൊക്കെ മുണ്ടക്കൈയിലെ സീതമ്മക്കുണ്ട് എന്ന ഭാഗത്ത് വന്ന് അടിഞ്ഞുകൂടി ഒരു ഡാം പോലെ രൂപപ്പെട്ടുവെന്നാണ് അലവി പറയുന്നത്. രണ്ടാമതും ഉരുൾപൊട്ടിയതോടെ ആ മരവും പാറക്കല്ലും എല്ലാം കൂടെ വലിയൊരു ശബ്ദത്തോട് കൂടി പൊട്ടി താഴേക്ക് ഒഴുകി ഒഴുകുകയായിരുന്നു. ആ ഒഴുക്കിലാണ് ചൂരൽമല തകർന്നിട്ടുണ്ടാവുക. ഉരുൾപൊട്ടിയതോടെ മുണ്ടക്കൈ ഭാഗത്ത് നിന്നുമുള്ള ബാക്കിയായവരിൽ പലരും പുഞ്ചിരിമട്ടം ഭാഗത്തേക്ക് ഓടിയെത്തി. അവർ വന്ന് പറഞ്ഞപ്പോഴും താഴത്തെ അവസ്ഥ ഇത്ര ഭീകരമായിരിക്കുമെന്ന് അറിയില്ലായിരുന്നു. സമീപത്തുള്ള ഒരു റിസോർട്ടിൽ ഞങ്ങൾ ഇരുന്നൂറോളം പേരാണ് ആ രാത്രിയും പകലും കഴിച്ചുകൂട്ടിയത്. പിന്നീട് രക്ഷാപ്രവർത്തകർ എത്തി താഴെ എത്തിച്ചു. വെള്ളം ഒഴുകിയെത്തിയ ഒരു ഭാഗത്തേക്ക് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അലവി പറഞ്ഞു, അവിടെയൊരു റിസോർട്ട് ഉണ്ടായിരുന്നു. ജോലിക്കാരായി നാല് ബംഗാളികളും.